ഞാൻ ഭരതനാട്യം പഠിക്കുന്ന കുട്ടിയാണ്. ഞാൻ അന്ന് ഭരതനാട്യം പഠിച്ച് കാണിച്ചു തന്നത് ഓർമ്മയുണ്ടോ? അതുപോലെ ഇന്ന് നമുക്ക് ഒരു പാട്ടിൽ പാട്ടിലൂടെ പഠിച്ചാലോ? ആദ്യം നമുക്ക് പാട്ട് പാടാം. പാറട്ടെ പാറട്ടെ ത്രിവർണ പതാക പാറട്ടെ, പാടിടാം പാടിടാം ജയ ജയ ഗീതികൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പ്രഭ തൂകട്ടെ, സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പ്രഭ തൂകട്ടെ. ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത നടന്നിടാം, ഭാരത ശില്പികളെ വരെയും അഭിമാനത്തോടോർത്തിടാം. സത്യം ധർമ്മം രീതിയോട് പൂങ്കൈകൾ കോർത്തു ചരിച്ചിടാം, സത്യം ധർമ്മം രീതിയോട് പൂങ്കൈകൾ കോർത്തു ചരിച്ചിടാം. ഉണർവേകുന്നൻ സ്വപ്നങ്ങൾ ഉഷ്ണോടന്തായി കണ്ടിടാം, വീഴ്ചകൾ പരടിടാതെ ധീരതയോട് വളർന്നിടാം. ഒരൊറ്റ ജനതയെ മുന്നേറാം, ഭാരതമാതയെ സ്നേഹിക്കാം. ഒരൊറ്റ ജനതയെ മുന്നേറാം, ഭാരതമാതയെ സ്നേഹിക്കാം. ഇനി നമുക്ക് ഭരതനാട്യം പഠിച്ചാലോ?